ഈ വരികൾ രചിച്ച VS Krishnaraj നമ്മോടൊപ്പം ചേരുന്നു. അങ്ങ് അകലെ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നാണ് ഇപ്പോൾ സൂമിൽ ചേരുന്നത്. കൃഷ്ണരാജ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഒരു കാര്യം ചോദിക്കട്ടെ ആദ്യം തന്നെ, വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി ധൈര്യമായി ഉത്തരം പറയണം.
സന്തോഷം.
ആരാ ഇത് എഴുതിയത്?
എഴുതിയത് ഞാൻ തന്നെയാണ്. കഴിഞ്ഞ തവണയും എഴുതിയിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു. ഇതിനപ്പുറം ഒരു ചോദ്യമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇതിലായിപ്പോയല്ലോ എന്നുള്ള സന്തോഷമുള്ളൂ. ഏതായാലും വളരെ സന്തോഷം. അതിപ്പോ എഴുതിയത് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല സന്തോഷം, അത് ശ്രീനിവാസിനെ പോലെ തെന്നിന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായകൻ, AR റഹ്മാന്റെ ഒക്കെ പാട്ടുകൾ ആലപിക്കുന്ന ഒരാൾ പാടിയത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം. അദ്ദേഹം വളരെ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം. പിന്നെ പ്രഹ്ലാദാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തത്. അതൊരു കുറച്ച് ദിവസത്തെ പണി ഉണ്ടായിരുന്നു, അതിന് പിന്നിൽ കഷ്ടപ്പാടുണ്ടായിരുന്നു. ഏതായാലും അവസാനം ഒരു തവണ കേട്ടാൽ ഒന്നുകൂടി മൂളിപ്പോകുന്ന തരത്തിലൊരു സംഗീതമാണ് പ്രഹ്ലാദ് ചെയ്തു വെച്ചത്. അതിനൊപ്പിച്ച് വരികൾ എഴുതുക എന്നുള്ളതായിരുന്നു എൻ്റെ കർത്തവ്യം. അത് നിറവേറ്റാനായി എന്ന് വിശ്വസിക്കുന്നു. അത് srinivas സാറും അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോ ഇപ്പോൾ ഡയറക്ടർ Udayshankaran ഉം പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ ഒരു ടീം വർക്കിന്റെ റിസൽട്ടാണ് ഈ പാട്ട്. അതിൽ ഏറെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. നമ്മൾ പണിയെടുക്കുന്ന സ്ഥാപനത്തിന് വേണ്ടി നമ്മൾ അധികമായി എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അത് ഇപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണയും ഓണപ്പാട്ട് എഴുതിയിരുന്നു. പക്ഷേ ഇത്തവണത്തെ ഓണപ്പാട്ടിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അത് പാടിയ ആൾ ആര് എന്നുള്ളതാണ്. ഒപ്പം സംഗീതം ചെയ്ത ആൾ ഒരു വളരെ ഹിറ്റായ ആൽബം ചിത്രീകരിച്ച ഒരാളാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഒരു പരസ്പരം സഹകരിച്ചുള്ള ഒരു കൂട്ടായ്മയുടെ പ്രതിഫലനമാണ് ഈ ഓണപ്പാട്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണം. അത് അങ്ങനെ ഒരു സത്ത അതിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഏറ്റവും അത്ഭുതം തോന്നിയത് ശ്രീനിവാസൻ്റെ ഒരു പ്രതികരണമായിരുന്നു. ഈ പാട്ട് പാടിക്കഴിഞ്ഞ് പാടി നോക്കുന്ന വേളയിൽ എപ്പോഴാണത് ചിത്രീകരിച്ചതെന്ന് കൃഷ്ണരാജ് തന്നെ പറയും.
അതെ അതെ,
അതിങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്, സന്തോഷത്തോടി ആ വരികളെക്കുറിച്ച് പറയുന്നു, സംഗീതത്തെക്കുറിച്ച് പറയുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്.
അപ്പം ഞാൻ വീണ്ടും വീണ്ടും അതാ ഞാൻ ചോദിച്ചത്, ശരിക്കും ഇവരൊക്കെ തന്നെയാണ് ഇത് എഴുതുകയും സംവിധാനമൊക്കെ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ശ്രീനിവാസനെ പോലൊരു ഗായകൻ എന്തായാലും ഒരു PR-ന് വേണ്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരെ പോലെ ഒന്നും അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. ആ പറയുന്നൊരു ആത്മാർത്ഥമായിട്ട് അദ്ദേഹം എന്നിട്ട് വീണ്ടും വീണ്ടും അത് കൃഷ്ണൻ പറയും.
കാര്യമില്ല.
ആ ശ്രീനിവാസുമായിട്ടുള്ള ഒരു എൻഗേജ്മെൻ്റ് ഒന്ന് പറയാമോ കൃഷ്ണരാജ്? കാര്യം പല ഘട്ടങ്ങളിലായിട്ടാണത് പാടിയത്. അതിനിടയ്ക്ക് ചില ട്രാക്കുകളൊക്കെ എടുത്ത് അയച്ചു തരുന്ന കാഴ്ചയൊക്കെ ഞാൻ കണ്ടു. അതിൽ കൂടി ഒന്ന് കൊണ്ടുപോകാമോ പെട്ടെന്ന്?
അതായത് നമ്മുടെ ജി സുരേഷ് കുമാർ സാറ് ഇങ്ങനെ ഞാൻ അദ്ദേഹത്തോട്
നമ്മുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ, നിർമ്മാതാവ്.
ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നമുക്ക് കിട്ടിയിരുന്നു, ഓണത്തിന് അഭിമുഖം നൽകിയിരുന്നു srinivas സാർ. അപ്പൊ അന്ന് ഞാനിങ്ങനെ അദ്ദേഹത്തോട് രഹസ്യമായി ചോദിച്ചു, നമ്മുടെ ഓണപ്പാട്ട് srinivas സാറിനോട് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ മുന്നിൽ നിൽക്കുന്ന srinivas സാർ അതിന് കുഴപ്പമില്ല, srinivas പാടും എന്ന് പറഞ്ഞു. അപ്പോഴാണ് srinivas സാർ ചോദിക്കുന്നത് എന്ത് പാടും എന്നാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല, ജനം ടിവിയുടെ ഓണപ്പാട്ടെ അത് srinivas പാടും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിന്റെ ട്രാക്ക് ചെയ്ത് അയച്ചു തന്നാൽ മതി, ഞാനത് പാടി തരാം എന്ന് പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം പിന്നീട് ഇങ്ങോട്ട് അന്വേഷിക്കുകയായിരുന്നു, എനിക്ക് ആ ഓണപ്പാട്ട് പാടണം, എനിക്ക് അതിന്റെ വരികളും ട്രാക്കും ഒന്ന് അയച്ചു തരൂ എന്ന് പറഞ്ഞു. അയച്ചു കൊടുത്തു. അദ്ദേഹം അത് വളരെ പെട്ടെന്ന് തന്നെ ചെന്നൈയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം സ്റ്റുഡിയോയിൽ നിന്ന് പാടി അത് അയച്ചു തരികയായിരുന്നു. പിന്നെ ഇവിടെ മിക്സിംഗ് ജോലിയാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇതിനുശേഷം ഞങ്ങൾ ചെന്നൈയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഒന്ന് കാണാമോ, ഈ പാട്ടിന്റെ വരികളൊന്ന് പാടാമോ, ഞങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പിന്നെന്താ വന്നോളൂ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഞങ്ങൾ അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ഞാൻ ചോദിച്ചു, സാർ ശരിക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യമായും കൃഷ്ണരാജ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അങ്ങനെയെങ്കിലും ഒന്ന് മൈക്കിന് മുന്നിൽ പറയാമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം അത് പ്രതികരിച്ചത്. ഒരു അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രതികരണമാണെന്ന് ശരിക്കും നേരിൽ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് വളരെ സന്തോഷം, വളരെ അഭിമാനം. അദ്ദേഹം ഈ പാട്ട് പാടാൻ സമ്മതിച്ചത് വലിയൊരു കാര്യം, പാടിക്കഴിഞ്ഞിട്ട് അത് നന്നായി എന്ന് പറഞ്ഞത് അതിലേറെ സന്തോഷം തരുന്ന കാര്യം.
നമുക്ക് ശ്രീനിവാസന്റെ അന്നത്തെ ആ പ്രതികരണം കൂടി കേൾക്കണം. എടുത്തു പറയുന്നുണ്ട് വളരെ മനോഹരമായ ഒരു ഓണപ്പാട്ട് എന്നുള്ളത്. അതോടൊപ്പം അതിലേക്ക് എത്താം. അതിനു മുൻപ് കൃഷ്ണരാജ്, ഈ രചന നിർവഹിക്കുന്ന വേളയിൽ ഇതൊക്കെ തന്നെയായിരുന്നു മനസ്സിലൂടെ കടന്നുപോയത്. എപ്പോഴും രചയിതാവിന് കൃത്യമായി അതൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുമല്ലോ. അപ്പോൾ നമ്മൾ ഈ കണ്ട പാട്ടിലെ ആ ചിന്തകളിലൂടെ ഇതിലൂടെയൊക്കെ തന്നെയാണോ അന്നും കടന്നുപോയത്?
തീർച്ചയായും ഒരു ഓണപ്പാട്ടാകുമ്പോൾ ഓണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞു പോണം. അപ്പൊ ഒരു പെൺകുട്ടിയുടെ ഓർമ്മയിൽ നിന്ന് ഒരു നിലാവിനോട് നാളെ ഒരു പൂവായി വിരിയാമോ എന്ന് ചോദിക്കുന്നിടത്താണ് പാട്ട് തുടങ്ങുന്നത്. അതിനുശേഷം പിന്നെ പൂക്കളം, ഓണസദ്യ, കുടുംബത്തിന്റെ ആഘോഷം, ഇതൊക്കെയും ആ വരികളിൽ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും നമ്മൾ മനസ്സിൽ ഉറപ്പായും ഒരു ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. വരികൾ എഴുതുമ്പോൾ അതിങ്ങനെയാവും ദൃശ്യങ്ങൾ ഉണ്ടാവുക എന്ന് ഉറപ്പായിട്ടും നമ്മുടെ മനസ്സിലുണ്ടാകും. ഏകദേശം അതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഇത് തന്നെയാണ് ഈ Udayshankaran എന്നെ വിളിച്ചിട്ട് രണ്ടാമത് നേരിൽ കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് ഞാൻ അങ്ങോട്ട് സംസാരിക്കും മുമ്പേ പറഞ്ഞു വെച്ചത് ഞാൻ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചെഴുതിയത് അതുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അത് ചിത്രീകരിച്ചു വന്നപ്പോൾ അതിലേറെ മനോഹരമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഓണസദ്യ, ഓണക്കളികൾ, ഓണപ്പൂക്കളം, അങ്ങനെ എല്ലാം എല്ലാം പറഞ്ഞു പോകുന്ന ആ കുട്ടിയുടെ ഓർമ്മകളിൽ വന്ന് കയറുന്ന ആഘോഷം, അത് തന്നെയാണ് ശരിക്കും മനസ്സിൽ ആലോചിച്ചത്. ആ നിലാവ് ഒരു പൂവായി മാറുന്ന കാഴ്ച തന്നെയാണ് എനിക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനായത്.
നമുക്കേ ആ പ്രതികരണം ഒന്ന് കാണാം ശ്രീനിവാസന്റെ.
അതെ.
ഓണപ്പാട്ടുകൾ പാടുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഇപ്പോൾ ഒരു ഓണപ്പാട്ട് ഞാൻ പാടി, മനോഹരമായിട്ടുള്ളൊരു പാട്ട്, രീതികോള രാഗമാണെന്ന് തോന്നുന്നു എനിക്ക്. പ്രഹ്ലാദാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, കൃഷ്ണരാജാണ് അസാധ്യമായിട്ടുള്ള വരികളാണ്. It's a beautiful song.
Janam Onappatt.